നമസ്കാരം. കാസ്റ്റിംഗ് കൗച്ചിന് വഴങ്ങാത്തതിൻ്റെ പേരിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു എന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് സന്ധ്യ എന്ന യുവതി വെളിപ്പെടുത്തി. ലൈംഗിക താൽപ്പര്യങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ സിനിമയിൽ അവസരം കിട്ടാത്ത സാഹചര്യമാണ് ഉള്ളത് എന്നും അവർ പറഞ്ഞു. കാസ്റ്റിംഗ് കൗച്ചിന് വഴങ്ങണം എന്ന് കാസ്റ്റിംഗ് ഡയറക്ടറായ വിച്ചു എന്ന വ്യക്തി തന്നോട് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സന്ധ്യ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. താൻ ഒരു സിനിമയിലാണ് ആകെ അഭിനയിച്ചിട്ടുള്ളത്. അന്ന് ഒരു ദിവസത്തെ ഷൂട്ടായിരുന്നു. ലൊക്കേഷനിൽ പ്രശ്നമൊന്നുമുണ്ടായില്ല. എന്നാൽ സിനിമാ മേഖലയിലെ ആളുകൾ വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ അവൈലബിൾ ആണോ എന്നാണ്. നിങ്ങൾ മാരീഡ് ആണോ, നിങ്ങൾ ബോൾഡ് സീൻ ചെയ്യാൻ തയ്യാറാണോ, എക്സ്പോസ് ചെയ്യുമോ, നിങ്ങൾ കോംപ്രമൈസിന് തയ്യാറാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ നോ പറഞ്ഞാൽ അതോടെ അവസരവും നഷ്ടമാകും. പിന്നെ അവർ വിളിച്ചാൽ എടുക്കുകയുമില്ല. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർ, മാനേജർമാർ ഇവരോടൊക്കെയാണ് താൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് എന്നും സന്ധ്യ പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് കാസ്റ്റിംഗ് ഡയറക്ടറായ വിച്ചുവിനോട് സംസാരിച്ചിരുന്നു. ആദ്യം സംസാരത്തിനിടയിൽ നിങ്ങളുടെ താല്പര്യം എന്താണെന്ന് ചോദിക്കും. അഭിപ്രായം പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കും എന്നാണ് പറയുക. ഇതൊരു സാധാരണമായ പ്രശ്നമാണ്. ഈ മേഖലയിലുള്ള നിരവധി സുഹൃത്തുക്കളുണ്ട്. ഇവർക്കൊക്കെയും അത്തരത്തിൽ ഉള്ള അനുഭവങ്ങളാണ് ഉള്ളത്. എനിക്ക് മാത്രമല്ല, പലർക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു സുരക്ഷയുമില്ല. കൂടെ ആരുമില്ലാതെ പോയാൽ സുരക്ഷ ചോദ്യമാണ്. നേരത്തെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ള സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലായി എന്നും സന്ധ്യ പറയുന്നു. hema committee report കേരളത്തിലെ സിനിമാരംഗത്തെ ലൈംഗിക അതിക്രമങ്ങളെ ചെറുക്കാൻ കൂടുതൽ സ്ത്രീകളെ പ്രേരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇന്ത്യയിലെ മീ ടു പ്രസ്ഥാനത്തിൻ്റെ പ്രധാന പ്രയോക്താവായ പ്രശസ്ത ഗായിക ചിന്മയി ശ്രീപാദയും അഭിപ്രായപ്പെട്ടിരുന്നു. രാജിവെച്ച സിദ്ദിഖും രഞ്ജിത്തും മാത്രമല്ല കേരള സിനിമാ മേഖലയിൽ ലൈംഗിക ആരോപണം നേരിടുന്നത് എന്ന് ചിന്മയി എൻ ഡി ടി വിയോട് പറഞ്ഞു. താൻ മീ ടു ആരോപണം നടത്തിയതിൻ്റെ ഫലമായി തനിക്ക് വലിയ നഷ്ടം നേരിടേണ്ടി വന്നു എന്ന് ചിന്മയി പറയുന്നു. ജീവനോപാധി നഷ്ടപ്പെടുന്നതും ലൈംഗിക കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിലെ വെല്ലുവിളികളും ഉൾപ്പെടെ നീതി ലഭിക്കുന്നതിലെ നീതി ലഭിക്കുന്നതിൽ അതിജീവിതകൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എന്ന് ചിന്മയി പറഞ്ഞു. ഗാനരചയിതാവ് വൈരമുത്തുവിനും നടൻ രാധാരവിക്കുമെതിരെ പീഡനാരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ഡബ്ബിങ്ങിൽ നിന്ന് വിലക്കപ്പെട്ടതിൻ്റെ സ്വന്തം അനുഭവം ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരം ആരോപണങ്ങളിൽ വേഗമേറിയതും സെൻസിറ്റീവുമായ ഒരു നീതിന്യായ വ്യവസ്ഥയുടെ ആവശ്യകതയുണ്ടെന്നും ചിന്മയി പറഞ്ഞു. ഇപ്പോഴത്തെ സംവിധാനങ്ങൾ പോലീസ് പരാതികൾ ഫയൽ ചെയ്യുന്നതിൽ പോലും ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. പലപ്പോഴും പോലീസ് നടപടികൾ ശരിക്കും വലിയ വെല്ലുവിളിയാണ് അതിജീവിതയ്ക്ക് ഉണ്ടാക്കുന്നത്. ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്ന മലയാള സിനിമാ രംഗത്തെ അഭിനേതാക്കളെയും അതിജീവിതകളെയും ചിന്മയി അഭിനന്ദിക്കുകയും മറ്റ് സിനിമാ രംഗങ്ങളിൽ ഉള്ളവരും ഇത് പിന്തുടരണം എന്ന് ആഗ്രഹിക്കുന്നതായും പറയുന്നു. ഇത്തരം ആരോപണങ്ങളിൽ നിയമ സംവിധാനം വേഗത്തിലാക്കാൻ സംവിധാനം കൊണ്ടുവന്നെങ്കിലും അത് പ്രവർത്തിക്കുന്നില്ല. ദേശീയ വനിതാ കമ്മീഷനിൽ നിന്നടക്കം വലിയ ഇടപെടലാണ് ഈ വിഷയത്തിൽ വേണ്ടത്. രാഷ്ട്രീയക്കാരും സിനിമാക്കാരും തമ്മിലുള്ള ബന്ധവും ചിന്മയി പറയുന്നു. മീറ്റു ആരോപണങ്ങൾ നേരിടുന്നവരുമായി രാഷ്ട്രീയക്കാർ സഹകരിക്കുന്നത് തുടരുകയാണെന്ന് ചിന്മയി പറഞ്ഞു. ലൈംഗിക ആരോപണം നേരിടുന്ന പുരുഷന്മാരെ രാഷ്ട്രീയക്കാർ പിന്തുണയ്ക്കുന്നത് അവർ വോട്ട് ബാങ്ക് ആയതുകൊണ്ടാണെന്നും ഗായിക കൂട്ടിച്ചേർത്തു.